അപ്പോഴും നമ്മുടെ ചക്കയും കണവക്കറിയും. ഓ ചൂട്. സൂപ്പർ. അപ്പോഴും ഞാനൊരു കണവക്കറിയും ഞാനൊരു ചക്കയും. എല്ലാം ഭയങ്കര ചൂടാ, ഒന്നും തൊടാൻ പറ്റണില്ല. കണവയുടെ കറി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ചക്ക ഇങ്ങോട്ട് കലക്കണം. അപ്പോൾ ഈ കോമ്പിനേഷനിലൊന്ന് തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോഴിന്ന് ചക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു ഇത്രയും ചക്ക എടുത്തിട്ടുണ്ട്. ഏകദേശം 1 കിലോയൊക്കെ വരും. ഇത് വെച്ച് ഒരു വെറൈറ്റി രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ചക്കാണ്ട ഇതുപോലെയാണ് അരിഞ്ഞെടുത്തത് വട്ടത്തിന്. ഇതിനെ ഇനി ഒന്ന് കഴുകിയെടുത്തോണ്ട് വരാം. അപ്പോൾ ചക്കയൊക്കെ ഇവിടെ കഴുകിയെടുത്തോണ്ട് വന്ന് എന്നത് ഇതിനെ ഇനി കുക്കറിലോട്ടൊന്നാക്കാം. അപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഞാനിപ്പോൾ കുക്കറിലാണ് വേവിക്കുന്നത്. 2 പ്രാവശ്യം കഴുകിയെടുത്തോണ്ട് വന്നതാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ കുറച്ച് വലിയ ഗ്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾ സാധാരണ സ്റ്റീൽ ഗ്ലാസ്സാണ് എടുക്കണമെങ്കിൽ അതിൽ 1.5 ഗ്ലാസ് വെള്ളം വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചക്ക വേകുമ്പോഴത്തേന് വേണ്ടി ഇതിനെ കുറച്ച് അരപ്പ് തയ്യാറാക്കണം. അപ്പം ഞാൻ അവിടെ കുറേ സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു 2 പിടി തേങ്ങ, നമ്മളെ കയ്യിൻ്റെ ഒരു 2 പിടി തേങ്ങ, ഒരു 1 ടേബിൾ സ്പൂൺ ഒരുപാട് കുമിച്ചങ്ങ് എടുത്തിട്ടില്ല, ജീരകം, ഒരു പച്ചമുളക്, അതുപോലെ തന്നെ ചെറിയ പീസ് ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളി, ഒരു കൊച്ചുള്ളി, അതുപോലെ കുറച്ച് കറി ലീവ്സ്. അപ്പോൾ ഇത് പച്ചമുളക് ഒരെണ്ണം എടുത്തത് എരിവ് കൂടുതലാണ് ഇതിന്. അപ്പോൾ എരിവ് കുറഞ്ഞതൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം. അപ്പോൾ ഇതിനെ ഇനിയൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്യുക. അപ്പോഴും നമ്മുടെ ചക്കയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മീഡിയം തീയിൽ 2 വിസിലാണ് കൊടുത്തിരുന്നത്. ഉണ്ടല്ലോ, വെള്ളവും എല്ലാം നല്ല കറക്റ്റായിരുന്നു. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു നേരത്തെ ബാലൻസ് ഒരു ശകലം ഇഞ്ചി വെച്ചിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്ക എപ്പോഴും ഒരേ രീതിയിൽ വെക്കുക, ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഓയിലൊക്കെ അവരവരെ ഇഷ്ടത്തിന് എടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഒരു വലിയൊരു തക്കാളിപ്പഴം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഒരു ശകലം മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്കിനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോഴിത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഒരുപാട് അങ്ങ് ഇതേപോലെ അരച്ചെടുത്താൽ മതി, ഒരുപാട് ഫൈൻ പേസ്റ്റ് ഒന്നും ആക്കണ്ട. ഇനി അരപ്പിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ അരപ്പിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോഴും വല്ലപ്പോഴും ഇതുപോലെ ഒന്ന് മാറ്റിയൊന്ന് ചെയ്ത് നോക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ചക്കയെല്ലാം വാരിയിട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോകരുത്. അപ്പോഴ് ചക്ക നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല സൂപ്പർ ചക്കയാണ്. അതാണിങ്ങനെ വെന്ത് കിട്ടി ഉണ്ടല്ലോ. ഇനി നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം കണ്ട് കൂടിപ്പോയാൽ അങ്ങ് ഒരുപാട് ലൂസായി പോകും. പിന്നെ അത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം.
അപ്പോഴിവിടെ നമ്മുടെ ചക്ക റെസിപ്പി റെഡിയായിട്ടുണ്ട്. സൂപ്പർ. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ അരപ്പൊക്കെ വേവിച്ചെടുത്തതാണ്, ഇനിയിട്ട് കത്തിക്കണ്ട. കണ്ടല്ലേ? അപ്പോഴിത് തന്നെ മതിയാവും. അപ്പോഴും നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ശകലം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി കൂടുതൽ ഒഴിക്കണമെന്നുള്ളവർക്ക് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും ഒഴിക്കണുള്ള. എല്ലാവരും ചെയ്ത് നോക്കുക. ഉണ്ടല്ലേ? ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.